ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് കർണാടക സർക്കാർ. ഡി ജി പി പ്രണബ് മൊഹന്തി അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകും. ആരോപണത്തിൽ പറയുന്ന കാലയളവിൽ കർണാടകയിലെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മിസ്സിംഗ് കേസുകളെല്ലാം പ്രത്യേക സംഘം അന്വേഷിക്കും. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചെയ്യുന്നുണ്ട്. ജോസഫ്, കൂടുതൽ വിവരങ്ങൾ.
ആതിര, കർണാടക ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് കർണാടക സർക്കാർ ഇപ്പോൾ സുപ്രധാന നടപടി സ്വീകരിച്ചിരിക്കുന്നു. ഈ ഇതിന്റെ ഈ കൂട്ട കൊലപാതക പരമ്പര വെളിപ്പെടുത്തലിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയാണ് ഇപ്പോൾ കർണാടക സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്. ഡി ജി പി പ്രണവ് മെഹന്തി അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ ആരോപണത്തിൽ പറയുന്ന കാലയളവിൽ കർണാടകയിൽ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ മിസ്സിംഗ് കേസുകളും ഈ സംഘം പരിശോധിക്കും, അത് അന്വേഷിക്കും എന്നുള്ള കാര്യമാണ് പ്രധാനമായും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ സമരസമിതി പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ ജന ജനരോക്ഷം വളരെ രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നടപടിയുമായി മുന്നോട്ട് പോകാൻ സർക്കാർ നിർബന്ധിതമായത്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലടക്കം എസ് ഐ ടി രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകരും മനുഷ്യാവകാശ പ്രവർത്തകരും ഒന്നടങ്കം എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ കർണാടക സർക്കാർ ഇത്തരത്തിലൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിക്കാൻ നിർബന്ധിതമായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഡി ജി പി തന്നെ മേൽനോട്ടം വഹിക്കുമെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. ഈ ഈ ഈ കാലയളവിൽ, അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ പത്ത് എഴുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കാണാതായവരും ഇതിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത് വിപുലമായ ഒരു സംഘത്തിന് മാത്രം ഈ കേസ് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ എഫ് I R register ചെയ്തപ്പോൾ ഇത് ധർമ്മസ്ഥല പോലീസാണ് ഈ കേസ് അന്വേഷിക്കുകയുണ്ടായത്. ഈ ധർമ്മസ്ഥല പോലീസ് അന്വേഷിക്കുന്ന ഈ കേസിൽ ഇരുപത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ ഗൗരവമുള്ള ഒരു വിഷയം കൈ കൈകാര്യം ചെയ്തെന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. മാത്രവുമല്ല, ഈ ശുചീകരണ തൊഴിലാളിയെ ഇവിടെ എത്തി തെളിവെടുപ്പ് നടത്താത്തത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. പരാതിക്കാരുടെ മൊഴി ഇതുവരെയും പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. മാത്രവുമല്ല, ഈ ശുചീകരണ തൊഴിലാളിയെ കൂടുതൽ ഈ ശുചീകരണ തൊഴിലാളിയുടെ കൂടുതൽ മൊഴികളും പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടപ്പെട്ട പ്രദേശത്ത് സാധാരണ പോലീസ് ഒരു സുരക്ഷിത ഒരു സുരക്ഷിതത്വം വരുത്തുന്ന ഒരു പതിവുണ്ട്, അല്ലെങ്കിൽ കാവലേർപ്പെടുത്തുന്ന ഒരു പതിവുണ്ട്. ഇന്നും നമ്മൾ ആ പ്രദേശത്തൂടെ സഞ്ചരിച്ചതാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്കും പോലീസ് ഇപ്പോൾ കടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഗുരുതര വീഴ്ചകൾ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ, ജനരോക്ഷം പ്രതിഷേധം ശക്തമായ ഒരു സാഹചര്യത്തിലാണ് ഇത്തരവും ഒരു നീക്കവുമായി മുന്നോട്ട് പോകാൻ കർണാടക സർക്കാർ നിർബന്ധിതമായത്. ഈ കേസിൽ I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ക്രിമിനൽ കേസ് അന്വേഷിച്ച് പ്രാബല്യം ഇത്തരത്തിൽ പ്രാഗൽഭ്യരായിട്ടുള്ള ഉദ്യോഗ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിൽ കേസ് അന്വേഷിക്കുക എന്നാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘമുണ്ടാകും. ഡിജിറ്റൽ രേഖകൾ, അതുപോലെ തന്നെ ഡിജിറ്റൽ രേഖകൾ, ഈ വിദഗ്ധരായ മറ്റ് ഈ മെഡിക്കലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗമാകും. ഈ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മൾ നോക്കിക്കാണുന്ന ഒരു കാര്യം ഈ ജുഡീഷ്യൽ അംഗം ഈ എസ് ഐ ടിയുടെ ഭാഗമാകുമോ എന്നുള്ള കാര്യമാണ്. ഈ നിയമവിദഗ്ധരടക്കമുള്ള ആളുകൾ ഈ ഈ എസ് ഐ ടിയുടെ ഭാഗമാകുമോ എന്നുള്ള കാര്യമാണ്. ഈ ഡി ജി പി നേതൃത്വം നൽകുമെന്ന് മാത്രമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടുതൽ ആരൊക്കെയാണ് ഈ ടീമിന്റെ ഭാഗമാകുക എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും വ്യക്തത ലഭിച്ചിട്ടില്ല. എന്തായാലും കർശന നടപടികളുമായി സംസ്ഥാന സർക്കാർ, കർണാടക സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അത് ആശ്വാസകരമായ കാര്യമാണ്. ഇരകൾക്ക് നീതി ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, കേരളത്തിൽ നിന്നടക്കം നിരവധി പരാതികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് നമ്മൾ കേരള വിഷൻ ന്യൂസിലൂടെ ബ്രേക്ക് ചെയ്തൊരു വാർത്തയാണ്. അതായത് മലയാളിയായ ഒരാളെ ഇത്തരത്തിൽ ഭൂമിക്ക് വേണ്ടി കൊലപ്പെടുത്തിയ കാര്യം. ഈ ഇരുപത് കോടിയുടെ ആസ്തി ഉള്ള ഭൂമി അയാൾ ഈ ധർമ്മസ്ഥലയിൽ ഉപേക്ഷിച്ച് പോകേണ്ട സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അങ്ങനെ നിരവധിയായ ആളുകൾ നമ്മളെ ഇപ്പോൾ ബന്ധപ്പെടുന്നുണ്ട്. ഞങ്ങൾക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഈ തീർത്ഥാടനത്തിനെത്തിയ പലരും മൃഗീയമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. അത് തിരോധാനം, ഇത്തരത്തിലുള്ള തിരോധാനം പൂർണ്ണമായും അന്വേഷിക്കണമെന്നൊരു ആവശ്യം കേരളത്തിൽ നിന്ന് ഉയരുന്നൊരു സാഹചര്യം ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അത് അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനോട്, കേരള സർക്കാരിനോട് ഈ സമരസമിതി പ്രവർത്തകർ ആവർത്തിച്ച് ആവർത്തിച്ച് ഉന്നയിച്ച് പറയുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ കേരളത്തിൽ നിന്നും ഒരു ഈ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തയ്യാറാക്കണമെന്നുള്ളതാണ്. ഇന്നും ഇതുമായി ബന്ധപ്പെട്ട സമരസമിതി പ്രവർത്തകരെ നമ്മൾ കണ്ടിരുന്നു. അവർ വ്യക്തമാക്കിയ ഒരു കാര്യം, അതായത് ആ കാലയളവിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള കാലഘട്ടങ്ങളിൽ മൂകാംബികയിൽ പോകുന്ന ബഹുഭൂരിപക്ഷം തീർത്ഥാടകരും ഈ പ്രദേശങ്ങളിലും എത്തിയിരുന്നു. ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു നീക്കം നടന്നിരുന്നു. മലയാളികളെ ആസൂത്രിതമായി ഇവർ ലക്ഷ്യം വെച്ചിരുന്നു എന്നുള്ള സുപ്രധാന വെളിപ്പെടുത്തൽ ഇന്ന് സമരസമിതിയിലെ പ്രധാന നേതാക്കൾ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെ കേരളത്തിൽ നിന്നടക്കം നിരവധിയായിട്ടുള്ള ആളുകൾ ഈ ഒരു സംഭവത്തിൽ തിരോധാനം ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരെക്കുറിച്ച് അന്വേഷിച്ച് വരുന്നവർ പോലും മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മാത്രവുമല്ല, ഈ ബെൽത്തങ്ങാടി പ്രദേശം നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കറങ്ങി പഠിച്ച് അന്വേഷിച്ച് വരുന്നൊരു കാര്യമാണ്. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തോടെ നിരവധിയായിട്ടുള്ള നിരവധി ആളുകൾ കോട്ടയം, അതുപോലെ തന്നെ തിരുവമ്പാടി ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ കുടിയേറി താമസിച്ചിട്ടുണ്ട്. ഇവർക്ക് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഭാഗത്ത് കുടിയേറി പാർത്തിട്ടുള്ളത്. ഈ ധർമ്മസ്ഥലയുടെ ഒരു ഭാഗം, അതിൽ ഏറിയ പങ്കും ഈ മലയാളികൾ ഉൾപ്പെടുന്ന ആളുകളുടേതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇവർ വലിയ രീതിയിലുള്ള പീഡനങ്ങൾക്കിരയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഭൂപ്രഭുക്കന്മാർ, റൗഡിസം കൊണ്ട് ഇത്തരത്തിൽ അവരുടെ ഭൂമി തട്ടിയെടുത്തതായും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി പരാതികൾ നമ്മൾക്കും ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തിലും ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നൊരാവശ്യം കൂടി സമരസമിതി പ്രവർത്തകർ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. മാത്രവുമല്ല, ഇതിപ്പോൾ നടന്നു വരുന്ന ഒരു ഇത്തരത്തിൽ കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിട്ടും അതിനെ ന്യായീകരിക്കുന്ന ഒരു നടപടി, അതിനെ ഇത്തരത്തിൽ നിസ്സാരവൽക്കരിക്കുന്ന ഒരു പ്രവണതയായിരുന്നു ആദ്യഘട്ടത്തിൽ കർണാടക സർക്കാർ വച്ചു പുലർത്തിയിരുന്നത്. അത് ഇത്തരത്തിൽ പ്രബലരായ ധർമ്മസ്ഥല ഗ്യാങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ഗുരുതര ആരോപണങ്ങളാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നത്. അങ്ങനെ എല്ലാവിധ, അതായത് ഒരു നിയമത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും ദുരുപയോഗിച്ച് ആ നിയമ സംവിധാനങ്ങളെ മൊത്തത്തിൽ വിലക്കെടുക്കുന്ന ആ ഡി ഗ്യാങ്ങിനെതിരെ ഒരു കൃത്യമായ ഒരു അന്വേഷണം വേണം. നിർഭയമായി ജോലി ചെയ്യുന്ന സത്യസന്ധരായ ഉദ്യോഗസ്ഥർ ഇതിന്റെ പിന്നിലുണ്ടാവണമെന്ന് തന്നെയാണ് ഈ സമരസമിതി പ്രവർത്തകർ ആദ്യം മുതൽക്ക് തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാത്രവുമല്ല, ഇതിൽ വൈദ്യുതി തെളിച്ച ആളുകൾ ഉണ്ടാവണം. കൃത്യമായ ഡേറ്റകൾ കൃത്യമായ ഡേറ്റകൾ ശേഖരിക്കണം. മാത്രവുമല്ല, ഇത്തരത്തിൽ സംശയമുള്ള പ്രദേശങ്ങളിലെല്ലാം കുഴിച്ചു മാന്തി പരിശോധന നടത്തണമെന്നൊരു ആവശ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. ഈ ഇത്തരത്തിൽ നമ്മൾ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരുന്നത് നൂറിലേറെ സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്നാണ്. ഇതിൽ ഇത് കൂടാതെ നിരവധിയായിട്ടുള്ള പുരുഷന്മാർ അജ്ഞാ ഇത്തരത്തിൽ വിവിധ കാരണങ്ങളാൽ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഈ കൊലപാതകങ്ങൾ കൂടി അന്വേഷിക്കണമെന്നൊരു ആവശ്യമാണ് ഉയരുന്നത്. അതായത് ഒരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ അത് മറയ്ക്കാൻ മറ്റു പല കൊലപാതകങ്ങൾ, അതിന്റെ സാക്ഷികളായിട്ടുള്ള ആളുകളെല്ലാം കൊലപ്പെടുത്തിയിരിക്കുന്നൊരു സാഹചര്യമാണ് ഈ കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ കൃത്യമായി ഗ്രൗണ്ട് ലെവലിൽ നിന്ന് അന്വേഷിച്ച് പഠിച്ച് ഈ കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം വിശ്വസനീയമായ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് പങ്കുവെക്കാനുള്ളത്. ആദ്യത്തെ ആദ്യഘട്ടത്തിൽ ഇതൊരു കെട്ടുകഥയാണ് എന്ന് പറഞ്ഞ പലരുമുണ്ട്. പക്ഷേ ഇതൊരു കെട്ടുകഥയല്ലേ, സത്യമുള്ള കഥയാണ് എന്നാണ് നമ്മൾ ഇരകളിൽ നിന്ന് മനസ്സിലാക്കിയ വിവരം. ഇത്തരത്തിൽ ഇത് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് അവർ അവരുടെ ബന്ധുക്കൾക്കെല്ലാം കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതൊരു പരസ്യമായ രഹസ്യമാണ്. പക്ഷേ ഇതാരും പുറം ലോകത്തെ വിളിച്ച് പറയാൻ ധൈര്യപ്പെടുന്നില്ല. കാരണം ഈ പറയുന്നവരെല്ലാം തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇല്ലാതാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ധർമ്മസ്ഥലയിലുള്ളത്. ഇത് പ്രധാനമായും ഒരു പ്രബല വിഭാഗം, അതായത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രബല വിഭാഗത്തിനെതിരെയാണ് ഇത്തരത്തിൽ ആരോപണങ്ങളുടെ മുന നീളുന്നത്. അതായത് ഈ ധർമ്മസ്ഥലയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം, അതിന്റെ ട്രസ്റ്റ്, അതിന്റെ ഭാരവാഹികൾ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ലോഡ്ജുകൾ, ഹോട്ടലുകൾ, യാചകന്മാരുടെ ഗ്രൂപ്പുകൾ, ഡ്രൈവർമാരുടെ ഗ്രൂപ്പുകൾ, ടാക്സി തൊഴിലാളികളുടെ ഗ്രൂപ്പുകൾ, കച്ചവടക്കാരുടെ ഗ്രൂപ്പുകൾ, അങ്ങനെ പല ഗ്യാങ്ങുകൾ പല ഗ്യാങ്ങുകളായി ചെയ്ത നിരന്തരം ചെയ്തൊരു കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കാര്യമായ അന്വേഷണം നടത്തണം. ഈ ഒരു സ്ഥലത്ത് തന്നെ, അതായത് ഈ അഞ്ച് കിലോമീറ്റർ ചുറ്റളവ്, ആറ് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായ കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ആത്മഹത്യകൾ, അതിന്റെ നമ്പർ അതിന്റെ നമ്പറുകൾ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ഈ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഒരു മിസ്സിംഗ് കേസുകളുടെ ലിസ്റ്റുകൾ, അസ്വാഭാവിക മരണത്തിന്റെ കേസുകൾ കേസ് കേസുകളുടെ ലിസ്റ്റുകൾ എല്ലാം ആർ ഐ ടി പ്രകാരം നമ്മൾ മേടിച്ചിരുന്നു. ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത് നാനൂറ്റി എൺപത്തി അഞ്ചോളം അസ്വാഭാവിക മരണങ്ങൾ ഈ പത്ത് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. പക്ഷേ ഈ മരണങ്ങളിലും കൊല കൊലപാതകങ്ങളിലും കൃത്യമായ അന്വേഷണം ഉണ്ടാക്കി ഉണ്ടാകുകയോ ഒരു ഗ്യാങ്ങിനെ പോലും പിടികൂടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമില്ല. ഇത് വിവിധ ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നിരന്തരമായ ക്രൈമുകൾ ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഇത്തരത്തിൽ ഭൂ ഭൂപ്രകൃതി പിടിച്ചെടുക്കുക, അതായത് സ്ഥലങ്ങൾ പിടിച്ചെടുക്കുക. മൂന്നാമത്തത് ഇത്തരത്തിൽ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. നാലാമത്തത് ഇത്തരത്തിൽ ആളുകളെ ഈ അധികാരം നിലനിർത്തുന്നതിനും ഈ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കൊലപാതകങ്ങളാണ്. അങ്ങനെ പലതരത്തിലുള്ള കൊലപാതകങ്ങൾ ഇവിടെ നടനമാടിയിട്ടുണ്ട്. അതെല്ലാം വെളിച്ചത്ത് വരേണ്ടതുണ്ട്. ഈ ഭീഷണിപ്പെടുത്തി ഇവരെ കൊലപ്പെടുത്തുന്ന, ഭീഷണിപ്പെടുത്തി ഇവരിൽ നിന്ന് ഭൂമി കൈ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം, ഈ ചോദ്യം ചെയ്യുന്നവരെ മറ്റും അപായപ്പെടുത്തി ഇല്ലാണ്ടാക്കുന്ന ഒരു സാഹചര്യം, ഇത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം കൃത്യമായ ഒരു അന്വേഷണം വേണം. നീതിന്യായ വ്യവസ്ഥ അനുശാസിക്കുന്ന ശിക്ഷ ഇവർക്ക് ലഭിക്കണം. നീതി ദേവതയുടെ മുൻപിൽ ഇവർക്ക് ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവും അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും കർണാടക സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനത്തെ ഈ സമരസമിതി പ്രവർത്തകരും സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നിലപാട് സ്വീകരിക്കരുത് എന്ന് ഉള്ളൊരു അഭ്യർത്ഥന മാത്രമാണ് ഇവർക്ക് മുന്നിൽ വെക്കാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ഈ എസ് ഐ ടി രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ നിയമ നടപടികളും സ്വീകരിച്ചിരുന്നു. പക്ഷേ പോലീസിന്റെ റിപ്പോർട്ട് വരട്ടെ എന്നൊരു ഒഴുക്കൻ സമീപനമാണ് ഈ കർണാടക സർക്കാർ സ്വീകരിച്ചത്. അങ്ങനെ ഈ ദിവസങ്ങൾ വൈകിപ്പിച്ചതും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനിടയാക്കി. മാത്രമല്ല, ഈ കോടതിയിൽ വൺ സിക്സ്റ്റി ഫോർ പ്രകാരം രേഖപ്പെടുത്തിയിട്ടുള്ള മൊഴി അത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചോർത്തി നൽകിയതായിട്ടും വിവരമുണ്ട്. അത്തരത്തിൽ ചോർത്തി നൽകിയ വിവരങ്ങൾ യൂട്യൂബ് വഴി പ്രചരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ശുചീകരണ തൊഴിലാളി ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട് എന്ന് പറയുന്ന സ്ഥലം, അതുപോലെ തന്നെ ഈ ക്രൈമിൽ പങ്കെടുത്ത പ്രമുഖരായ വ്യക്തികളുടെ പേരുകൾ, ഇതിന്റെ കാരണങ്ങൾ എല്ലാം വെളിപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇയാൾ വിശദമായ മൊഴികളും അതുപോലെ തന്നെ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. ഈ തെളിവുകളും അതുപോലെ തന്നെ മൊഴിയും ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചോർത്തി യൂട്യൂബ് ചാനലുകാർക്ക് നൽകി. ഇത് ഒരു ഇത് ഈ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരസ്യ ആഹ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സമരസമിതി പ്രവർത്തകർ കണ്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഈ ശുചീകരണ തൊഴിലാളി കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഇത്തരത്തിൽ തെളിവെടുക്കുന്നതിന് സന്നദ്ധനായി ഈ പ്രദേശത്തെത്തിയിരുന്നു. പക്ഷേ പോലീസിന്റെ പോലീസ് ഈ വിഷയത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല. മെല്ലെപ്പോക്ക് നയം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ കർണാടക സർക്കാർ നിർബന്ധിതമായിരിക്കുകയാണ്. ഈ D I G D G പിയുടെ നേതൃ മേൽനോട്ടത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് ഇപ്പോൾ രൂപീകരിച്ചിരുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ഹൈക്കോടതി ഇത് സംബന്ധിച്ച് എന്താണ് സർക്കാർ സ്വീകരിക്കുന്ന നിലപാടെന്ന് എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ കർണാടക സർക്കാർ എസ് ഐ ടി രൂപീകരിക്കുന്നതിൽ തങ്ങൾക്ക് തടസ്സമൊന്നുമില്ല എന്നുള്ള കാര്യമാണ് ആ ഘട്ടത്തിൽ പറഞ്ഞത്. അതിന് അതിനുശേഷവും ഈ നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ എസ് ഐ ടി രൂപീകരിക്കുന്ന സുപ്രധാന നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും എസ് ഐ ടി രൂപീകരിച്ചിട്ടുള്ള കർണാടക സർക്കാരിന്റെ നടപടിയോട് സമരസമിതി പ്രവർത്തകരും ഇരകളുടെ കുടുംബവും സംതൃപ്തരാണ് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ആരൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്തായാലും പ്രഗത്ഭരായ ടീമിനെ ഉൾപ്പെടുത്തി തന്നെ ഇത്തരത്തിൽ അന്വേഷണം കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഇതിൽ കുറ്റക്കാരായവരെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ആതിര.
ശരി, വളരെ പെട്ട സുപ്രധാനമായ വാർത്തയാണ് ജോസഫ് റിപ്പോർട്ട് ചെയ്തത്. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുകയാണ് കർണാടക സർക്കാർ. ഡി ജി പി പ്രണബ് മൊഹന്തി അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകും. ആരോപണത്തിൽ പറയുന്ന കാലയളവിൽ കർണാടകയിലെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മിസ്സിംഗ് കേസുകളെല്ലാം പ്രത്യേക സംഘം അന്വേഷിക്കും.